എല്ലാ തവണത്തെ പോലെയും ഈ ഞായറാഴ്ചയുടെ ഞങ്ങളുടെ yathra ഒരു അമ്പലത്തിലേക്കാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിലുള്ള നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലേക്കാണ് ഇന്ന് yathra പോകുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഗൂഗിളിൽ നോക്കിയപ്പോൾ 11 മണിയാണ് ടൈം കാണിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ തിരുമിറ്റക്കോട് ആറങ്ങോട്ടുകര വഴിയാണ് കേട്ടോ പോകുന്നത്. പട്ടാമ്പിയിൽ നിന്ന് പോവുകയാണെങ്കിൽ നമ്മൾ തിരുമിറ്റക്കോട് ആറങ്ങോട്ടുകര ആ റൂട്ടിൽ പോവുകയാണ് ഏറ്റവും എളുപ്പം കേട്ടോ. നമ്മൾ അല്ലെങ്കിൽ പോകേണ്ട വഴി എന്ന് പറഞ്ഞാൽ കുന്നംകുളം കേച്ചേരി ആ റൂട്ടാണ്. അത് നമുക്ക് ഇവിടുന്ന് പട്ടാമ്പിയിൽ നിന്ന് പോകുമ്പോൾ കുറച്ചധികം ദൂരം സഞ്ചരിക്കേണ്ടി വരും. പിന്നെ റോഡ് പണിയൊക്കെ അവിടെ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്ന റൂട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉത്രാളിക്കാവ്, അവിടുന്ന് പട്ടാമ്പിയിൽ നിന്ന് ഉത്രാളിക്കാവ് പോണ വഴിയാണ് പോയത് കേട്ടോ. കാരണം നമ്മൾ സാധാരണ പോകുന്ന റൂട്ടിൽ എന്തോ റോഡ് പണിയൊക്കെ നടക്കുകയായത് കാരണം നമുക്ക് ഗൂഗിൾ മാപ്പ് വഴി മാറ്റിയാണ് തന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നല്ല വഴിയിൽ കൂടെ തന്നെ അമ്പലത്തിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ തുലാമാസം ആയതുകൊണ്ട് നല്ല കല്യാണങ്ങളുടെ തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ കയറി. ഞായറാഴ്ച ആയതുകൊണ്ട് 11:30 വരെയാണ് കേട്ടോ അമ്പലത്തിൻ്റെ ടൈമിങ്. സാധാരണ ദിവസം 11 മണി വരെയാണെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴലൊക്കെ കഴിഞ്ഞ് പ്രസാദമൊക്കെ വാങ്ങിച്ച് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഞങ്ങളൊരു 550 രൂപയുടെ ഒരു പ്രസാദ കിറ്റാണ് വാങ്ങിച്ചത്. അതിൽ ഭഗവാന്റെ ഫോട്ടോ അടക്കം എല്ലാ പ്രസാദങ്ങളും ഉണ്ട് കേട്ടോ. നമ്മുടെ അവിടുത്തെ പ്രധാന നിവേദ്യം എന്ന് പറയുന്നത് മുക്കുടി നിവേദ്യമാണ്. അതെല്ലാ അസുഖങ്ങൾക്കുള്ള മെഡിസിനായിട്ടാണ് കേട്ടോ കരുതുന്നത്. അപ്പോൾ നമ്മൾ വാങ്ങിച്ച പ്രസാദ കിറ്റിലെ 2 മുക്കുടി നിവേദ്യത്തിൻ്റെ പേക്കും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു തിരിച്ചിനി പോരുകയാണ്. അപ്പോൾ അമ്പലത്തിൽ 2 ക്ഷേത്രക്കുളങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പോയിട്ടുള്ള തിരിച്ചു വരവാണ് കേട്ടോ. ഞങ്ങൾ തിരിച്ചു വരുന്നത് നമുക്ക് ഗൂഗിൾ മാപ്പ് കാണിച്ചു തരാത്ത സാധാരണ ഞങ്ങൾ പോകുന്ന വഴിയിലൂടെയാണ്. അപ്പോൾ അവിടെ റോഡ് പണിയായിട്ട് നല്ല ബുദ്ധിമുട്ടായി. അങ്ങനെ തിരിച്ച് ഞങ്ങൾ തിരുമിറ്റക്കോട് എത്തി കേട്ടോ. ഇവിടെയാണ് തിരുമിറ്റക്കോട് ശ്രീ അഞ്ചുമൂർത്തി ക്ഷേത്രം ഉള്ളത്. അപ്പോൾ ഭാരതപ്പുഴയുടെ തീരത്തോട് ചേർന്നിട്ടുള്ള ഒരു അമ്പലമാണ് കേട്ടോ അത്. അതുപോലെ തന്നെ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിൽ മൊത്തം പാടാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്രകൃതിയോട് ചേർന്നിട്ടുള്ള ഒരു അമ്പലം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോ ഒരു ദിവസം കാണിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ വരുന്ന വഴിക്ക് കണ്ടുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഒരു ദിവസം പോകണം. അങ്ങനെ ഞങ്ങൾ തിരിച്ചിനി വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇത് ഭാരതപ്പുഴയോട് ചേർന്നിട്ടുള്ള ഒരു തടയണയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.